Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ വരും കേട്ടോ. നമ്മളെ വീട്ടിലെ മലൻ്റെ മേലുള്ള കുഴികളാണ്. ഇപ്പം മുള്ളംപന്നിൻ്റെ കുഴികളാന്നൊക്കെയാണ് ഇവിടെ പറയണത്. ഈ ഏരിയനെ നോക്ക്, എന്താ ഭംഗി. വാവ്, കറക്റ്റ് മുള്ളംപന്നിക്ക് ഇരുന്ന് എന്തും ചെയ്യാൻ പറ്റിയ സ്ഥലം. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലുമൊക്കെ കയറ്റി വിടണം. കോലിട്ട് നോക്കാം. ഇന്നും ഇന്നലെ ഇതിൻ്റെ ഉള്ളിൽ സാധനം കയറി പോയിണം, അതിനുള്ള അടയാളൊക്കെ കാണാണ്ട്. ഇതൊക്കെ ഇന്നലെ മാന്തിട്ടൊക്കെ അല്ല, നനവുണ്ട് അറിയാം. മുള്ളംപന്നിൻ്റെ ട്രേ ഇതാണ് ഗ്യാസ്. ഇത് വീട് കോലം കിട്ടോ, എന്തേലും ഉള്ളിലുണ്ടെങ്കിലോ. എൻ്റെ മോനെ നല്ല ആയുണ്ട്. ഈ മുള്ളംപന്നി സമ്മതിക്കണം. എങ്ങനെ ഇതൊക്കെ ചെറിയൊരു കയ്യും വെച്ച് ഇങ്ങനെ കുഴിച്ചു പോണല്ലേ? എന്താ പറയാ, എന്ത് വലിയ മടകൾ. ഇതാ മാജിക് മഷ്റൂം, പിരാന്തങ്കൂനി അറിയാം നമ്മളെ നാട്ടിൽ, പിരാന്തങ്കൂനി. ഇത് കഞ്ചാവിൻ്റെ ഇലല്ല കേട്ടോ, നമ്മളൊരു കായ ഉണ്ടാവും, നല്ല രസം തിന്നാൻ. ഇനി നമുക്ക് മേലെ പോവാ. അല്ല, ഇവിടെ ഒരു തെങ്ങ് ചെരിഞ്ഞെടുക്കണ്ടല്ലോ, പടച്ചോനെ. തെങ്ങുമ്മ കായില്ല, യെസ്, തെങ്ങുമ്മ തേങ്ങയില്ല. അപ്പൊ തെങ്ങ് നമ്മൾ നോക്കണ്ട. പക്ഷെ അത് തെങ്ങിന്റെ കടുപ്പം കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ വീണിട്ട് വീണു. ഞങ്ങള് ഇങ്ങനെ ഇങ്ങനെ കേറി പോവാ. യെസ് യെസ്, നമ്മളെത്തി എത്തി ഗൈസ്. നമ്മള് ഈ മേ തെങ്ങിന്റെ മേലെത്തി ഗൈസ്, തെങ്ങിന്റെ മേലെത്തിയിരിക്കുകയാണ്. മേലക്ക് കയറാണ്, ഇനിയും കയറാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പണ്ട് ഇവിടെയൊക്കെ പുലി ഇറങ്ങിന്നൊക്കെ പറഞ്ഞേക്കാം, ഉള്ളത് തന്നെയാണ് പഠിച്ചാനറിയാം. ആ ഏതാ മരങ്ങള്, പ്രകൃതി രമണീയമായ സ്ഥലം. കൊയങ്ങി ഗൈസ്, കൊയങ്ങി കൊയങ്ങി. നമ്മൾ ഈ മരത്തിന്റെ മേലെ കയറി അടിപൊളിയാ, കയറിണ്ട് കിട്ടിയ അടിപൊളിയാ.
ഹൈ. ഹൈ. ഗൈസ്, ഇല്ലേ നമ്മളിപ്പോ ഗൈസ് മരത്തിന്റെ മേലെയാണുള്ളത്. വീണ സുബ്ഹാനല്ലാ. അമ്മോ. ഹൈ ഗൈസ്, നമ്മള് മരത്തിന്റെ മേലെത്തി guys. Guys, wow, wonderful wonderful view. എന്ത് മനോഹരമായ സ്ഥലം. വാവ് ഗൈസ്, മരത്തിന്റെ മേലെ. വാവ്, കാല് തട്ടിയ അടിയിലുണ്ടാവും. ഇല്ല ആയൊന്നുമില്ല, ചെറുതായിട്ട് കാലൊക്കെ എന്തെങ്കിലും പറ്റുന്നുള്ളൂ, ചെറുതായിട്ട് എല്ലൊക്കെ പൊട്ടും, പക്ഷേ ആയില്ല ഉറപ്പാ. ഗൈസ്, തൽക്കാലം നമുക്ക് മരത്തുമെന്ന് ഇറങ്ങണം. കയറാൻ നല്ല സുഖം തന്നെ, ഇറങ്ങാൻ കുറച്ച് ടാസ്ക് തോന്നുക. എന്താ ചെയ്യുക, ആകെ ട്രാപ്പായി പോയ മാതിരിയാണ് ഇപ്പം. കയറാൻ നല്ല സുഖം, ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാനേ നോക്കട്ടെ. അല്ലാ, തൽക്കാലം നമുക്ക് അങ്ങോട്ട് കൊടുക്കുകയും ചാടേണ്ടി വരും. തൽക്കാലം അടിക്ക് ചാടാം, വേറെ മാർഗം ഇല്ല. ഹുസ്. കാട്ടുവാസി വള്ളി തൂങ്ങാൻ വന്നാണ്. വള്ളി വള്ളി വള്ളി. യെസ്, this വള്ളി is amazing. ഒരു പ്രാവശ്യം ഞാൻ ഇതുമ്മ തൂങ്ങിയിട്ടുണ്ട്, ഒന്നുകൂടി തൂങ്ങി നോക്കാം. ഗൈസ്, ഈ വള്ളി തൂങ്ങിയ തൽക്കാലം ഏതായാലും നമുക്ക് പോവാ, വേറെ മാർഗമില്ല, ഒരു കാര്യമില്ല. ഏതായാലും ഞങ്ങൾ കാടും മടയൊക്കെ ഒന്ന് കണ്ടില്ല, അത് മതി. ഒന്നുമില്ല, വെറുതെ വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഓക്കെ എന്നാ, ശരി ശരി, ബൈ ബൈ.